നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് ഈ കാലിക്കടവിൽ ഈ പ്രദർശന വിപണന മേള നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും, പുതിയ പണി കഴിഞ്ഞ പദ്ധതികളും പണി തീരാൻ പോകുന്ന പദ്ധതികളുടെ ഒരു വിശകലനം ആ അതിനകത്ത് മുഴുവനായിട്ട് അതിനുണ്ട്. ആ നിങ്ങൾക്ക് കാണാം ടെൻറ്റ്, വൈറ്റ് ടെൻറ്റ് കാണുന്ന ആ ഭാഗത്തായിരുന്നു, അതിനകത്തായിരുന്നു ഇതിൻ്റെ ഫുള്ള് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, കണ്ടിട്ടുണ്ടാവാം. ഞാനും പോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഇതിലെ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് കയറി നോക്കിയതാണ്. എന്നാലും സർക്കാരിൻ്റെ ഏതൊക്കെ പദ്ധതികൾ ഇത് വന്നു, അത് പിന്നെ നാഷണൽ ഹൈവേയിൽ സർക്കാരിൻ്റെ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സർക്കാർ ഈ നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ചെലവിട്ടത്. അപ്പോൾ ഒന്നും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. കാലിക്കടവ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിക്കടവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മറുവശത്തും നല്ല മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി ഇന്ന് വിളിച്ചെടുക്കുക. നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നീലേശ്വരം പള്ളിക്കര വരെയുള്ള ഇതാണ് വീഡിയോ ഇന്നത്തെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വേഗത്തിൽ ഒന്നും പറയാൻ കഴിയില്ല, കുറച്ച് സ്ലോ. ഇപ്പോൾ നമ്മുടെ പിലിക്കോട് ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. അതായത് പിലിക്കോട് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തൊക്കെ ഇനി കുറച്ച് വർക്കുണ്ട്. ഇവിടെ കുറച്ച് ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്, കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ പിലിക്കോട് ഭാഗത്ത് നോക്കാം നമുക്ക് എന്തെന്ന്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് വശത്തും റീറ്റെയിൻ വാളിൻ്റെ കുറച്ച് ഭാഗം കൂടി ഇനി വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ ഇവിടെ ടാറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്രോച്ച് റോഡിൻ്റെ ഇരു മറുവശത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വേഗത്തിൽ പണി നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വലതുവശത്തും ടാറിങ് പ്രവർത്തികൾ നടക്കുകയാണിപ്പോൾ.
കുറേ ആയി എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഈ ഭാഗത്ത് വീഡിയോ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അതിന് അവസരം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി ഭാഗത്തെ ദൃശ്യങ്ങളൊന്ന് പോകാം. ഇപ്പോൾ ഇപ്പോൾ പിലിക്കോട് അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിലിക്കോട് അണ്ടർപാസിൻ്റെ ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ മറുവശത്തും കൂടി ഇനി കഴിയാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇത് ഈ ഭാഗത്ത് ഇവിടെയും എക്സ്പാൻഷൻ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി മറ്റുള്ള ഭാഗത്ത് നോക്കാം, ഇവിടെല്ലാം കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറുവശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഇപ്പോൾ ഈ ഭാഗം ഓൺ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇനിയിപ്പോൾ ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ ദൃശ്യങ്ങളൊക്കെ പോകാനുണ്ട്. ഇപ്പോൾ ഇവിടെ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ചെറു വലിയൊരു താഴ്ചയുള്ള ഭാഗമാണ്. അവിടെ റീറ്റേൺ വാൾ കെട്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെല്ലാം ടാറിങ് വർക്ക് കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന ആ ഭാഗമാണ് ഇനി ടാറിങ് വർക്കൊക്കെ നടക്കാനുള്ളത്. ഈ ഭാഗം ഇനി മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനുള്ള വർക്ക് ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. പിലിക്കോട് വളരെയേറെ താഴ്ചയുള്ള ഒരു ഭാഗത്തെ റീറ്റേൺ വാൾ കെട്ടി മണ്ണിട്ട് കൊണ്ടുവരുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് നല്ല സ്പീഡിൽ.
ആണ് നല്ല താഴ്ചയേറിയ ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിന് ഫുള്ള് ഇപ്പം മണ്ണിട്ടിട്ട് ലെവൽ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ചെറുവത്തൂർ ബൈപ്പാസ് എത്തുന്നതിന് മുന്നെയാണ് ഈ ഭാഗമുള്ളത്. ഇവിടെ കുറേ സമയം ഇവിടെ ഇങ്ങനെ പെൻഡിങ് ആയിരുന്നു വർക്ക്. ഇപ്പോൾ നടക്കുന്നുണ്ട് വർക്ക്. ഏകദേശം ഏകദേശം എത്തിക്കൊണ്ട് വരുന്നുണ്ട് അതിന് പ്രവർത്തികൾ. ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കുറച്ച് ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ടത് ചെറുവത്തൂർ ബൈപ്പാസാണ്. ചെറുവത്തൂർ ബൈപ്പാസ് സ്ഥിതി എന്ത് നോക്കാം നമുക്ക്. ചെറുവത്തൂർ ബൈപ്പാസിന് നല്ല അടിപൊളി വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതിവേഗത്തിലാണ് ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്നുള്ളത്. നല്ല നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാൾ കെട്ടി മണ്ണ് ഫില്ല് ചെയ്ത് ഇപ്പോൾ ഇതാ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ഫുള്ള് ഈ ഭാഗത്ത് സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞ് അതിനുശേഷം ഷോർട്ട് ക്രീറ്റിൻ്റെ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ഭാഗത്തെ ആക്സസ് ഇവിടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് സോയിൽ നെയിൽ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതാണ് പഴയ നാഷണൽ ഹൈവേ വരുന്ന ഭാഗം. ഇതുവഴിയാണ് നാഷണൽ ഹൈവേ നേരത്തെ ഉണ്ടായിരുന്നത്. ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ഭാഗമാണിത്.
ഫുള്ള് സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ മെയിൻ കാരേജ് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതിനുള്ള വർക്കുകൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡ് ഇങ്ങനെയാണ് വരുന്നത്. അതായത് ആ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്നത് ഭാഗത്തുനിന്നും ഇതും ഇപ്പോൾ ഇവിടുന്ന് ലെവലായിട്ട് വരും. അതേപോലെ ഈ താഴെ ഭാഗത്തുനിന്ന് സർവീസ് റോഡ് ഉണ്ടാവും ഇങ്ങനെ തന്നെ. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നല്ലപോലെ പുരോഗമിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. ചെറുവത്തൂർ പണന്ന ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്സാണ്. ചെറുവത്തൂർ ടൗൺ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഈ ഭാഗത്തുള്ള സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ മുന്നേ ഇങ്ങനെ വെറുതെ നിന്നിട്ടുണ്ടായിന്. ആ സമയം ഉണ്ടാകുമ്പോൾ അവസാനം ഡേറ്റ് ആകുമ്പോൾ ഫുള്ള് പണി തീർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തീരുമെന്ന് തന്നെ അറിയില്ല. ഇത് എത്ര ക്വാളിറ്റിയിൽ വർക്ക് ഉണ്ടാവും തന്നെ പഠിച്ചോനറിയാം. ഈ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ മറുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തി നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ full mixing G S B മെറ്റലിട്ട് compact ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രവൃത്തികൾ നടക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഇത് ഈ ഭാഗത്തൂടെ ഈ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞാൽ ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഇപ്പോൾ ഈ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് തോന്നുന്നത്. അതിനുള്ള വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ രണ്ട് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ അണ്ടർ പാസിൻ്റെ ഈ വശത്ത്. ഒരു വശത്ത് ഇത് കമ്പാ ഒക്കെ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇപ്പം ഈ പൊവ്വൽ കൊവ്വൽ ഭാഗത്ത് നിന്ന് പഴയ നാഷണൽ ഹൈവേയിലൂടെ കടത്തിവിട്ട്, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് കടത്തിവിടുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതായത് ചെറുവത്തൂർ ടൗൺ വഴിയാണ് കണ്ണൂർ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വൺ ക്ലിയർ ആയാൽ ഇത് ഇതുവഴിയായിരിക്കും വാഹനങ്ങൾ വരിക. ഇവിടുത്തെ ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്, നടന്നു പോകാനും ഈ ചെറിയ ഓട്ടോ, ബൈക്ക് അങ്ങനെയുള്ള വാഹനങ്ങൾ പോകാനുള്ള ചെറിയൊരു അണ്ടർപാസ് ഇവിടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ബാക്കി ഇതാ ഇവിടെ എല്ലാം ഫുള്ള് ഇതാ ഇതിൻ്റെ എല്ലാം വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, സർവീസ് റോഡിൻ്റെ. അപ്പോൾ ഇത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതുവഴി വാഹനങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവഴി കണ്ണൂരിലേക്കുള്ള വാഹനങ്ങൾ കൊവ്വൽ ഭാഗത്ത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് ഇത് വഴി തന്നെയാണ്, സർവീസ് റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. ഈ ഭാഗത്ത് ചെറിയൊരു അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഇവിടെ അണ്ടർപാസ് വേണം മറ്റൊരു സമരം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ റോഡാണ്, ഒരു കട്ട് റോഡ്. ചെറുവത്തൂർ ഇത് ജസ്റ്റ് ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ മാത്രം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ള പ്രവൃത്തികൾ നടത്താനുണ്ട്. കൊവ്വൽപ്പള്ളി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് കൊവ്വൽപ്പള്ളി. ഈ ഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞാൽ ഇതുവഴിയായിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക കണ്ണൂർ ഭാഗത്തേക്ക്. ഇത് ഇവിടുന്ന് ഡൈവേഷൻ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ചിലപ്പോൾ അടുത്ത അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കും ഇനി കാണുന്നത്. ഇതാണ് കൊവ്വൽപ്പള്ളി. നമ്മൾ കാണാൻ പോകുന്നത് വീരമലക്കുന്ന് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇനി കാണാനുള്ളത്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ കാരേജിൻ്റെ ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്.
വീരമലക്കുന്ന് ഭാഗത്തെ ഇനി ദൃശ്യങ്ങളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. വീരമലക്കുന്നിൽ ടാറിങ് പ്രവർത്തികൾ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുന്നുള്ളത്. ഇപ്പോൾ രണ്ട് വശത്തും ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികളാണ് നടക്കാനുള്ളത്. വീരമലക്കുന്നിൽ ഈ റീറ്റേൺ വാളിൻ്റെ പ്രവർത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ വെറ്റ് മിക്സ് അവിടെ പാകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കാനുണ്ട്. ഈ കുറച്ച് ഭാഗം രണ്ട് ഭാഗത്തും അണ്ടർ ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീരമലക്കുന്ന് ഈ ഭാഗത്ത് ടാറിങ് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വീരമലക്കുന്ന് ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഹൈറ്റിലുള്ള മല, ഇത്ര ചെറിയ റീറ്റേൺ വാൾ മതിയപ്പാ. ഇനി നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇപ്പൊ തന്നെ ഇത് മണ്ണ് ഇടിഞ്ഞിട്ട് അങ്ങെത്തിയിട്ടുണ്ട്. ഇനിയും ഇടിഞ്ഞങ്ങളുണ്ടല്ലോ. ഈ മണ്ണ് വന്നിട്ട് നേരെ റോട്ടിലേക്കാണ് വീര്. ആ ഇത്ര ഹൈറ്റിലുള്ള മലക്ക് കുന്നിലേക്ക് ഇത്ര എൻ്റെ തോന്നല്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. ഇത് ഈ ഭാഗം മാത്രം ഈ ഭാഗം ഹൈറ്റ് ഉള്ളത്. ഇനിയും മണ്ണ് ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഈ റോട്ടിലേക്ക് തന്നെ എത്തും മണ്ണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളത്. പിന്നെ പറയുക സുഹൃത്തുക്കളെ, നമുക്ക് കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെയുള്ള പുഴക്കൽ കാര്യങ്കോട് പാലത്തിൻ്റെ നോക്കാനുണ്ട്. ഇത് മായിച്ച പാലമാണ്. മായിച്ച പാലത്തിൻ്റെ വർക്കുകൾ ഒരു വശം വർക്കുകൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പാലത്തിൻ്റെ പാലം പൊളിച്ച് മാറ്റിയിട്ട് പൈലിംഗ് ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മായിച്ച പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. മായിച്ച പഴയ പാലത്തിൻ്റെ പൈലിംഗ് പ്രവർത്തികൾ നടക്കുകയാണ് ഇവിടെ. ഇവിടെ നോർമൽ പൈലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ പഴയ പാലത്തിൻ്റെ പില്ലറുകൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ പൈലിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്.
ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാള് നിർമ്മിക്കുന്നുണ്ട്. ഈ കാര്യങ്കോട് പാലത്തിൻ്റെ ദൃശ്യങ്ങളിൽ പോകാം നമുക്ക്. കാര്യങ്കോട് പാലത്തിൻ്റെ ഗർഡറുകൾ ഇപ്പോൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം മാത്രമാണ് ഗർഡറുകൾ സ്ഥാപിക്കാനുള്ളത്. അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിക്കുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിയറും പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി പൈല് ചെയ്ത ഭാഗത്ത് ഇവിടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. സോറി, പൈൽ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഒന്നിൻ്റെ ഉള്ളൂ ഇനി വർക്ക് നടക്കാനുള്ളത്. ബാക്കി ഏകദേശം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇത് നമ്മുടെ ഗർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് ഇനി അതിൻ്റെ പി പൈൽ ക്യാപ്പിൻ്റെ പ്രവൃത്തിയും പിയറും പിയർ ക്യാപ്പിൻ്റെ വർക്കും നടക്കാനുള്ളത്. ഇവിടെ അപ്രോച്ച് സ്ലാബിൻ്റെ വരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഇത് മേഘയുടെ രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്ന സ്ഥലമാണിത്, നീലേശ്വരം പള്ളിക്കര. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നീലേശ്വരം പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പം ഇവിടം വരെയാണ് ഇന്നത്തെ വീഡിയോ. നോക്കാം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യങ്കോട് പുഴക്ക് കാര്യങ്കോട് പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കാര്യങ്കോട് പഴയ പാലം പൊളിച്ച് മാറ്റിയിട്ട് പുതിയ പാലത്തിൻ്റെ പൈലിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് പിയർ പിയറിൻ്റെ ക്യാപ്പ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഗർഡറുകൾ സ്ഥാപിച്ച് കൊണ്ടുവരുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. കാണാം, നല്ല കൂറ്റൻ ലേബർ കമ്പനീൻ്റെ ക്രൈനാണ് ഇവിടെ. ഇനി കൂറ്റൻ ക്രൈ ക്രൈൻ ഉപയോഗിച്ചിട്ടാണ് ഏകദേശം നാൽപ്പത് മീറ്ററോളം നീളമുള്ള ഗർഡറുകൾ ഈ ഭാഗത്ത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവനായിട്ടും മണ്ണിട്ട് മൂടിയിട്ടാണുള്ളത് പുഴക്ക്. അപ്പം വെള്ളം ജസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് വെച്ചിട്ടുണ്ട് അടിയിൽ, എത്ര തന്നെ. ബാക്കി പുഴ മുഴുവൻ മുഴുവനായിട്ട് മൂടിയിട്ടാണുള്ളത്, മണ്ണിട്ട് മൂടിയിട്ടാണുള്ളത്. അപ്പോൾ ഒരു ഭാഗം മാത്രം അതിൻ്റെ പൈൽ ക്യാപ്പ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഒന്നിൻ്റെ മാത്രമാണ് ബാക്കിയുള്ളത്.
നല്ല ഫുള്ള് ഗർഡറുകൾ ഇവിടെയാണ് നിർമ്മിച്ചിട്ട് ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. നല്ല മനോഹരമായ കാര്യങ്കോട് പാലം.